രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ആശാ പ്രതിഷേധ യാത്ര മരടിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. ആശാപ്രവർത്തകരുടെ ഹോണറേറിയം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആശാപ്രവർത്തകർ നടത്തുന്ന പ്രതിഷേധ യാത്രയ്ക്ക് മരടിൽ സ്വീകരണം നൽകുന്നതുമായി ബന്ധപ്പെട്ട സ്വാഗത സംഘം രൂപീകരിച്ചു. എറണാകുളം ജില്ലയിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിലാണ് യാത്ര. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ കെ എസ് ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് നഗരസഭാ vice chairperson advocate Rashmi Sanil, standing committee ചെയർമാൻമാരായ റിനി തോമസ്, ശോഭ ചന്ദ്രൻ, കൌൺസിലർമാരായ അജിത നന്ദകുമാർ, ബെൻഷാദ് നടുവിലെ വീട്, എ ജെ തോമസ്, മോളി ഡെന്നി, ജയ ജോസഫ്, പത്മപ്രിയ വിനോദ്, ജില്ലാ സ്വാഗത സംഘം ഭാരവാഹികളായ George Joseph, M V Lawrence, N R Mohankumar, Regina Azeez, Ambili Devi തുടങ്ങിയവർ പ്രസംഗിച്ചു.
മുപ്പത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന നമ്മുടെ കേരളത്തിലെ ആരോഗ്യരംഗത്തെ ഏറ്റവും നട്ടെല്ല് എന്ന് പറഞ്ഞ് വിശേഷിക്കാവുന്ന ആശാവർക്കർമാർ, അവർക്ക് ഇന്നത്തെ ഒരു ദിവസത്തെ കൂലി എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്ത് അഞ്ചു കെട്ട് വാങ്ങി കൊടുക്കുമ്പോൾ ആ അവാർഡുകളെല്ലാം വാങ്ങിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആശാവർക്കർമാരാണ് എന്ന് ഞങ്ങളെ പോലുള്ള ജനപ്രതിനിധികൾക്കറിയാം. കാരണം എന്റെ വീടിന്റെ തൊട്ട് മുമ്പിൽ കോവിഡുമായി ബന്ധപ്പെട്ട് ഒരു റോഡിന് അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന കോളനിയുടെ അടുത്ത് തൊട്ട് മുമ്പിലത്തെ വീട്ടിൽ നമ്മുടെ വാർഡിൽ നടക്കുന്ന അവർക്ക് അന്ന് ഭക്ഷണം കൊടുക്കുവാനാണെങ്കിലും മരുന്ന് കൊടുക്കുവാനാണെങ്കിലും ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായി പ്രവർത്തിച്ച.